നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് പാരീസിന്റെ തെരുവുകളിലേക്ക് വിനോദസഞ്ചാരത്തിനായി എത്തുന്നത്. പാരീസ് നഗരം സഞ്ചാരികളുടെയും പ്രണയിനികളുടെയും നാടായി അറിയപ്പെടുന്നു. എന്നാൽ തങ്ങൾ ചവിട്ടി നിൽക്കുന്ന പാരീസിന്റെ മണ്ണിനടിയിൽ മറ്റൊരു ലോകം ഉറങ്ങിക്കിടപ്പുണ്ടെന്ന് പലർക്കും അറിയില്ല.
കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു വീഡിയോ പാരീസിന്റെ ഈ അധോലോകത്തേക്കാണ് കാഴ്ചക്കാരനെ കൊണ്ടുപോകുന്നത്. നീണ്ടുപോകുന്ന ഗുഹാവഴികളിലൂടെയുള്ള യാത്രയിൽ മനുഷ്യാസ്ഥികളിൽ ചവിട്ടാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന അവസ്ഥയാണ്. അഡ്വക്കേറ്റ് ജോയൽ എന്ന ഇൻസ്റ്റഗ്രാം ഉപയോക്താവാണ് വീഡിയോ പങ്കുവച്ചത്. സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഒരു ചാപ്പലടങ്ങിയ ഗുഹയ്ക്ക് ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. ഏതാണ്ട് അറുപത് ലക്ഷം മനുഷ്യാസ്ഥികളാണ് ഈ അധോലോകത്ത് ആരുമറിയാതെ കിടക്കുന്നത്. പണ്ട് പ്ലേഗ് വന്ന് മരിച്ചവരുടെ അസ്ഥികളാണ് അവയെന്ന് ഒരാൾ കമന്റ് ചെയ്തു. സന്ദർശനം നിയമവിരുദ്ധമാണെന്ന് വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും ശവഗുഹയ്ക്കുള്ളിലേക്കുള്ള ടിക്കറ്റുകൾ ഓൺലൈനിൽ ലഭ്യമാണെന്ന് മറ്റൊരാൾ പറയുന്നു. ഇന്ന് പാരീസിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണമാണ് കാറ്റകോമ്പുകളെന്ന് ചിലർ കുറിച്ചു. ഇത് നിരവധി സന്ദർശകരെ ആകർഷിക്കുന്നുവെന്നായിരുന്നു മറ്റൊരു കാഴ്ചക്കാരൻ എഴുതിയത്. കാറ്റകോംബ്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ ഗുഹാശ്മശാനം പതിനെട്ടാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചതെന്ന് പറയുന്നു. പ്ലേഗ് രോഗം വ്യാപിച്ചിരുന്ന കാലം മൃതദേഹങ്ങൾ ഭൂമിക്ക് മുകളിൽ കുഴിച്ചിടുന്നത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഗുഹാശൃംഖലകൾ നിർമ്മിച്ച് അതിലാണ് അടക്കിയത്. ഇന്ന് ഭൂമിക്കടിയിലെ ഈ അധോലോകം ഏറെ പ്രശസ്തമാണ്. സർക്കാർ അനുമതിയില്ലെങ്കിലും വിനോദസഞ്ചാരികൾ ഇത്തരം ഗുഹാശ്മശാനത്തിന്റെ കാണാക്കാഴ്ചയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു.